Hi all, welcome to Learnwise. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU വ്യത്യസ്ത കോഴ്സുകൾക്ക് ജോയിൻ ചെയ്തവരെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അസൈൻമെന്റ് സബ്മിഷൻ എന്നുള്ളത്. ഈ സബ്മിറ്റ് ചെയ്ത അസൈൻമെന്റ്സിന്റെ മാർക്ക് സംബന്ധിച്ച്, ഇവാലുവേഷൻ സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുക. വ്യത്യസ്ത കോഴ്സുകൾക്കുള്ള അസൈൻമെന്റ് സംബന്ധിച്ചുള്ള പാസ് മാർക്ക് എത്രയാണ്, ഇനി എപ്പോഴാണ് നമ്മൾ ഈ മാർക്ക് ചെക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, ഇനി ചെക്ക് ചെയ്യുന്നതിനാണ് നമ്മൾ ഗ്രേഡ് കാർഡ് എടുക്കും. അപ്പൊ ഗ്രേഡ് കാർഡിന്റെ മറ്റ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിനോടൊപ്പം തന്നെ നമ്മൾ വിചാരിച്ചൊരു മാർക്ക് അഥവാ നമുക്ക് അസൈൻമെന്റ് കിട്ടിയിട്ടില്ലെങ്കിൽ, അല്ലെ തിയറി എക്സാമിൽ കിട്ടിയിട്ടില്ലെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു പോകുന്നതായിരിക്കും. IGNOU സംബന്ധിച്ചുള്ള എല്ലാവിധ അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ലഭിക്കുന്നതിനായിട്ടും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. പരമാവധി ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മടിക്കാതിരിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് ചുരുക്കം വാക്കുകളിൽ Learnwise ഒന്ന് പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU നൽകി വരുന്ന വ്യത്യസ്ത കോഴ്സുകൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്തു വരുന്ന കേരളത്തിലെ number one IGNOU support platform ആണ് Learnwise. Learnwise available ആയിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് പുറകിൽ കാണാം. Learnwise പറ്റിയും അതുപോലെ ഈ കോഴ്സുകളെ പറ്റിയുമുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ seven five nine two nine three nine six one six എന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് പാസ് മാർക്കിൽ തുടങ്ങാം. IGNOU ഭാഗമായി നിങ്ങൾ എടുക്കുന്ന യു ജി കോഴ്സുകളാവട്ടെ, ഡിപ്ലോമ കോഴ്സുകളാവട്ടെ, അതുപോലെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ് ആയിക്കോട്ടെ, തേർട്ടി ഫൈവ് പെർസെന്റേജ് ആണ് ഭൂരിഭാഗവും നിങ്ങൾക്ക് ഒരു പാസിംഗ് മാർക്ക് എന്നുള്ള രീതിയിൽ ആവശ്യമായിട്ടുള്ളത്. ചില എക്സെപ്ഷൻസ് ഉണ്ടായിരുന്നിരിക്കും, എന്നാലും ഒട്ടുമിക്ക കോഴ്സുകൾക്കും യു ജി അതുപോലെ ഡിപ്ലോമ ഡിഗ്രി പ്രോഗ്രാംസ് ആണെങ്കിൽ മുപ്പത്തിയഞ്ച് ശതമാനമാണ് ആവശ്യമായിട്ടുള്ള മാർക്ക്. ഇനി അത് എം എ പ്രോഗ്രാമുകളിലേക്ക്, എം എസ് സി പ്രോഗ്രാമുകളിലേക്ക്, എം കോം പ്രോഗ്രാമുകളിലേക്ക്, വ്യത്യസ്ത PG പ്രോഗ്രാമുകളിലേക്ക് വരുമ്പോൾ എം ബി എ പോലുള്ള പ്രോഗ്രാമിലൊക്കെ തന്നെ നാൽപ്പത് ശതമാനമാണ് പാസ് മാർക്കായിട്ട് വെച്ചിട്ടുള്ളത്. അതിലും എന്തെങ്കിലുമൊക്കെ തന്നെ ഒന്നോ രണ്ടോ എക്സെപ്ഷൻസ് ഒഴിച്ചു കഴിഞ്ഞാൽ പൊതുവെ അത് നാൽപ്പത് ശതമാനം മാർക്ക് നേടിക്കഴിഞ്ഞാൽ ഒരുവിധം PG കോഴ്സുകൾക്കൊക്കെ നിങ്ങൾ പാസ്സായതായിട്ടാണ് കണക്കാക്കാറ്. ഇനി എപ്പോഴാണ് ഈ മാർക്ക് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് അസൈൻമെന്റ് മാർക്ക് പൊതുവെ സൈറ്റിൽ അപ്ലോഡ് ആവില്ല. കാരണം നിങ്ങളത് സ്റ്റഡി സെന്ററിലാണ് സബ്മിറ്റ് ചെയ്യുന്നത്. അത് റീജിയണൽ സെന്ററിൽ പോയിട്ട് വേണം അതിന്റെ ഇവാലുവേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ആ മാർക്ക് എൻ്റർ ആവാൻ. അതിനെടുക്കുന്ന ഒരു സമയമുണ്ട്. പലതും പല ടൈമിലായിട്ടാണ് അപ്ഡേറ്റ് ആവാറ്. ചിലത് രണ്ട് മാസത്തിനകത്ത് തന്നെയാവും, ചിലത് അതിലും കൂടുതൽ സമയം എടുത്തെന്നിരിക്കും. ഇനിയിപ്പോ ഒരുപാട് സമയം എടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി സെന്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതുമാണ്. ഇനി ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അസൈൻമെന്റ് സബ്മിഷൻ സംബന്ധിച്ച് നിങ്ങളിപ്പം ജാനുവരി സെഷന്റെ എക്സാം ആണ് എഴുതാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ ഏപ്രിൽ മുപ്പതിനുള്ളിൽ നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവണം. ഇനി അതല്ല ജൂലൈ സെഷനാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ഒക്ടോബർ മുപ്പത്തൊന്നിനുള്ളിൽ നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവണം. ഇതാണ് നമുക്ക് IGNOU ഓരോ വർഷവും അതിന്റെ കൃത്യമായിട്ടുള്ള ഡേറ്റ് തരാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ നോക്കുകയാണെങ്കിൽ ഈ രണ്ട് ഡേറ്റ് ആണ് IGNOU തന്നിട്ടുള്ളത്. ഒരുവിധം എല്ലാ വർഷവും തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ഏപ്രിൽ മുപ്പതും അതുപോലെ ഒക്ടോബർ മുപ്പത്തൊന്നും തന്നെയാണ് അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരാറ്. ഇനി എന്തെങ്കിലും എക്സെപ്ഷൻസ് ഉണ്ടെങ്കിൽ തന്നെ അത് വ്യത്യസ്ത അപ്ഡേറ്റ്സിലൂടെ IGNOU അറിയിക്കുന്നതായിരിക്കും. ഇനി എങ്ങനെയാണ് നമുക്ക് നമ്മുടെ അസൈൻമെന്റ് മാർക്ക് ചെക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കാം.
നമ്മുടെ അസൈൻമെന്റ് മാർക്കിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ അസൈൻമെന്റിന്റെ മാർക്ക് വരാനായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നതിനായിട്ട് നമുക്ക് അസൈൻമെന്റ് സബ്മിഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെക്ക് ചെയ്യാം. ഒന്ന്, നിങ്ങൾക്ക് IGNOU ന്റെ ഒഫീഷ്യൽ സൈറ്റിൽ കയറിയ ശേഷം നിങ്ങൾക്ക് അവിടെ നിന്ന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും അതുപോലെ തന്നെ പ്രോഗ്രാമും ഡേറ്റ് ഓഫ് ബർത്തും സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതല്ലാതെ നിങ്ങൾ IGNOU assignment submission status എന്ന് തന്നെ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലിങ്ക് ടോപ്പിൽ വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സബ്മിഷൻ സ്റ്റാറ്റസ് നോക്കാവുന്നതാണ്. നമുക്ക് ഏതായാലും ഈ രണ്ടാമത്തെ വഴി കുറെ കൂടെ എളുപ്പമായതുകൊണ്ട് ആ വഴി തന്നെ ചെക്ക് ചെയ്യാം. നമ്മൾ IGNOU assignment submission status എന്ന് സെർച്ച് ചെയ്യുമ്പോൾ വരുന്ന ആദ്യ ലിങ്ക് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജിലേക്കാണ് നമ്മൾ എത്തുക. ഇവിടെ നിങ്ങൾക്ക് കാണാം എൻറോൾമെന്റ് നമ്പർ അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോഗ്രാം കോഡും കൊടുക്കാൻ പറ്റും. ഇനി സപ്പോസ് ഈ പ്രോഗ്രാം കോഡിൽ ഒരുപാട് പ്രോഗ്രാംസ് വരുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ പ്രോഗ്രാം നിങ്ങൾ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ എം ബി എയിലെ ചില കോഴ്സുകളൊക്കെ ചിലപ്പോൾ കണ്ടില്ല എന്ന് വന്നേക്കാം. അങ്ങനെ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു പ്രോഗ്രാം എടുത്തിട്ടാണെങ്കിലും നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന ഓപ്ഷനിൽ ബാക്ക് എന്നുള്ള ഒരു ഓപ്ഷൻ ഒരു ഹൈപ്പർ ലിങ്ക് പോലെ ഒരു നീല നിറത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ബാക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പ്രോഗ്രാം സെലക്ട് ചെയ്യാനും അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനും സാധിക്കും. ഇപ്പൊ ഏതായാലും നമ്മൾ നോക്കാൻ പോകുന്ന എം കോം പ്രോഗ്രാം ആണ്. ഇപ്പൊ എം കോം പ്രോഗ്രാമിൽ നമ്മൾ എൻറോൾമെന്റ് നമ്പർ കൊടുത്തിരിക്കുന്നു, പ്രോഗ്രാം കോഡും കൊടുത്തിട്ടുണ്ട്. സബ്മിറ്റ് കൊടുത്ത ശേഷം കൃത്യമായിട്ട് അസൈൻമെന്റിന്റെ സബ്മിഷൻ സ്റ്റാറ്റസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വ്യത്യസ്ത കോഴ്സുകളായിട്ട് നമ്മൾ പലപ്പോഴായി പല അസൈൻമെന്റ്സും സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. പല കോഴ്സുകൾക്ക് ആവശ്യമായുള്ള പല പേപ്പേഴ്സിനും പല സമയത്തായിട്ടാണ് നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക. അതായത് ഒക്ടോബർ മുപ്പത്തി ഒന്ന് എന്ന് വരെ ഒരു സമയമുണ്ടെങ്കിൽ പോലും നമ്മൾ ചില അസൈൻമെന്റ്സ് കുറച്ച് നേരത്തെ, ഇപ്പം ഒരുപക്ഷെ ഓഗസ്റ്റിൽ സബ്മിറ്റ് ചെയ്തേക്കാം, മറ്റേ സെപ്റ്റംബറിലായിരിക്കും സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിന് കൃത്യമായിട്ട് അവരുടെ ഒരു ഡേറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. ആ ഡേറ്റ് അനുസരിച്ച് അതിനുള്ളൊരു സ്റ്റാറ്റസും നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതാണ് date four July two thousand twenty three. അതിന്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് കാണാം, check grade card status for detail. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മാർക്ക് നമ്മുടെ ഗ്രേഡ് കാർഡിൽ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനി അതേ സ്ഥാനത്ത് റിസീവ്ഡ് ടു ബി പ്രോസസ് എന്ന് പറഞ്ഞൊരു കാര്യം കൂടെ നമുക്കിവിടെ കാണാം. അതായത് ആ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അതിന്റെ മാർക്ക് ഇനിയും അപ്ഡേറ്റ് ആവാനുണ്ട്. അപ്പം റിസീവ്ഡ് ടു ബി പ്രോസസ്ഡ് ആണെങ്കിൽ നമ്മുടെ സബ്മിഷൻ അവിടെ എത്തിയിട്ടുണ്ട്, പക്ഷെ മാർക്ക് അപ്ഡേറ്റ് ആവുകയുള്ളൂ. Check grade card status for detail എന്നാണെങ്കിൽ നമ്മുടെ മാർക്ക് ഓൾറെഡി നമ്മുടെ ഗ്രേഡ് കാർഡിൽ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാം. ഏത് സെഷന്റെ ഏത് അസൈൻമെന്റ് ആണ് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യവും ഇതിൽ നിന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എങ്ങനെയാണ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാന്നുള്ളത് നമ്മൾ കണ്ടു. ഇനി നമുക്ക് ഗ്രേഡ് കാർഡിലേക്ക് കടക്കാം. IGNOU grade card, I G N O U grade card എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പേജിലേക്ക് എത്താൻ സാധിക്കും. അല്ലെങ്കിൽ ഇതിന്റെ ലിങ്ക് വരും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് ആ ഗ്രേഡ് കാർഡ് ലഭിക്കുന്ന പേജിലേക്ക് എത്തും. അപ്പൊ ഇവിടെ നിങ്ങളോട് ചോദിക്കുന്നത് ഗ്രേഡ് കാർഡ് സ്റ്റാറ്റസ് ഫോർ നിങ്ങളുടെ പ്രോഗ്രാം ഏതാണെന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പൊ അതിൽ കൃത്യമായുള്ള പ്രോഗ്രാം നോക്കുക. ഈ B C A, M C A, M C A new അതുപോലെ മറ്റ് പ്രോഗ്രാമുകളും അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ പേര് കാണുന്നില്ലെങ്കിൽ B D P, B A, B com, B S C programs ആണോ നോക്കുക. ഇനി അതുമല്ല നിങ്ങളുടെ പ്രോഗ്രാം എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, അതർ പ്രോഗ്രാംസ് സെലക്ട് ചെയ്താൽ മതി.
അത് പ്രോഗ്രാം സെലക്ട് ചെയ്യുക. പ്രോഗ്രാം കോഡ് ഏതാണെന്നുള്ള ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട് അതർ പ്രോഗ്രാംസിൽ. അതിൽ നിങ്ങളുടെ കോഴ്സ് ഏതാണോ അത് സെലക്ട് ചെയ്യുക, എൻറോൾമെന്റ് നമ്പർ കൊടുക്കുക, സെർച്ച് ചെയ്യുക. അപ്പൊ കൃത്യമായിട്ട് വരുന്നതാണ് നിങ്ങളുടെ ഇത് നിങ്ങളുടെ ഫൈനൽ ഗ്രേഡ് കാർഡ് അല്ല കേട്ടോ, ഇത് ടെമ്പററി ആയിട്ടുള്ള ഗ്രേഡ് കാർഡ് ആണ്. ഫൈനൽ ഗ്രേഡ് കാർഡ് നിങ്ങളുടെ കോഴ്സ് കഴിയുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ അതുവരെ നിങ്ങൾക്ക് ഇത് വ്യത്യസ്ത എന്തെങ്കിലുമൊക്കെ പേർപ്പസ് ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാമെന്നല്ലാതെ ഇതിനെ നിങ്ങളുടെ ഗ്രേഡ് കാർഡിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് പകരക്കാരനായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ഗ്രേഡ് കാർഡ് എന്ന് പറയുന്നത് ലാസ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്ന ഡോക്യുമെന്റ് ആണ്. ആ ഗ്രേഡ് കാർഡ് കിട്ടുന്നവരെ നിങ്ങളുടെ ഏതൊക്കെ പേപ്പറുകൾ നിങ്ങൾ പാസ്സായി, ഏതിൽ എത്രത്തോളം മാർക്ക് കിട്ടി എന്ന് കാണുന്നതിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡോക്യുമെന്റ് ആണിത്. അപ്പൊ ഇത് ഫൈനൽ ഗ്രേഡ് കാർഡ് അല്ല, ഫൈനൽ ഗ്രേഡ് കാർഡ് എക്സാം കഴിഞ്ഞ ശേഷമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ ഇനി നമുക്ക് ഗ്രേഡ് കാർഡിലേക്ക് തിരിച്ചു വരാം. ഗ്രേഡ് കാർഡിൽ കാണിക്കുന്ന കാര്യങ്ങൾ നമുക്കിവിടെ നോക്കാം. വ്യത്യസ്ത അസൈൻമെന്റ്സിന്റെ മാർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒക്കെ നയൻറ്റി പ്ലസ് മാർക്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പം അസൈൻമെന്റ്സിലൊക്കെ തന്നെ ഈ കുട്ടി പാസ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ ക്ലിയർ ആണ്. ഇനി നമുക്ക് നെക്സ്റ്റ് അതിൽ കൊടുത്തിരിക്കുന്ന ഫിഗേഴ്സ് നോക്കാം. ടേം ആൻഡ് തിയറി ആണ്, അതായത് ടേം ആൻഡ് എക്സാമിനേഷൻ ആണ്. ഇതിൽ ഇനി പാസ് ആവുന്നത് സംബന്ധിച്ച് പറയേണ്ടുന്ന അല്ല എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ രണ്ടിന്റെ മാർക്ക് അൻപത് ശതമാനം വീതമല്ല എടുക്കുക. അസൈൻമെന്റിന്റെ മാർക്ക് മുപ്പത് ശതമാനവും ടേം ആൻഡ് എക്സാമിനേഷന്റെ മാർക്ക് എഴുപത് ശതമാനവുമാണ് എടുക്കുക. അത് എടുക്കുന്നതിന് പിന്നിൽ ഒരു കാര്യമുണ്ട്. ചില ടേം ആൻഡ് എക്സാമിനേഷൻ അമ്പത് മാർക്കിനായിരിക്കും, ചിലത് നൂറ് മാർക്കിനായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്പതിൽ നിങ്ങൾക്ക് എത്ര കിട്ടിയോ അതിന്റെ എഴുപത് ശതമാനം പ്ലസ് ആ ഒരു വിഷയത്തിൽ നിങ്ങൾ എഴുതിയ അസൈൻമെന്റിന് നിങ്ങൾക്ക് കിട്ടിയ മാർക്കിനെ മുപ്പത് ശതമാനത്തിലേക്ക് ആക്കി ഒരുമിപ്പിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഫൈനൽ സ്കോർ വരിക. ആ ലഭിക്കുന്ന സ്കോർ ആണ് നിങ്ങൾ പാസ്സായോ ഇല്ലയോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് കാണിക്കുക. അതിന്റെ എക്സാമ്പിൾ ഇതിൽ കാണിച്ചു തരാം. ഇപ്പൊ ഇവിടെ അസൈൻമെന്റ് വൺ സബ്മിറ്റ് ചെയ്തിട്ടില്ല, ടേം ആൻഡ് തിയറിയിൽ മുപ്പത്തിനാല് മാർക്കാണ് ലഭിച്ചത്, സ്റ്റാറ്റസ് not completed എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ not completed വരുന്ന മൂന്ന് സാഹചര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, അസൈൻമെന്റിൽ നമുക്ക് പാസ്സാവാനുള്ള മാർക്ക് ലഭിച്ചിട്ടില്ല, ടേം ആൻഡ് എക്സാമിനേഷനിൽ നമുക്ക് പാസ്സാവാനുള്ള മാർക്ക് ലഭിച്ചു, എന്നിരുന്നാലും അസൈൻമെന്റിൽ ആ മാർക്ക് ലഭിക്കാത്തതുകൊണ്ട് നമ്മുടെ സ്റ്റാറ്റസ് not completed ആയിട്ട് ഇരിക്കും. രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അസൈൻമെന്റിൽ നമുക്ക് ആവശ്യമായുള്ള മാർക്ക് ലഭിച്ചു, പക്ഷെ ടേം ആൻഡ് തിയറിയിൽ അല്ലെ നമ്മുടെ ടേം ആൻഡ് എക്സാമിനേഷനിൽ നമുക്ക് പാസ്സാവാനുള്ള മാർക്ക് ലഭിച്ചിട്ടില്ല. അങ്ങനത്തെ സാഹചര്യത്തിലും not completed എന്ന് വരും. ഇനി മൂന്നാമത്തെ സാഹചര്യം, ഒരുപക്ഷെ ഈ പറഞ്ഞ ആദ്യത്തെ ഓപ്ഷനിൽ അസൈൻമെന്റിന്റെ മാർക്ക് ഇവിടെ കാണിക്കുന്നില്ല. അപ്പൊ ഇതൊരു പക്ഷെ നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ മാർക്ക് വരുന്നേ ഉണ്ടാവുകയുള്ളൂ. ടേം ആൻഡ് എക്സാമിനേഷൻ മാർക്ക് വന്ന ശേഷവും അസൈൻമെന്റിന്റെ മാർക്ക് വരും. അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഇവാലുവേഷനിലുള്ള അസൈൻമെന്റ്സ് ആണെങ്കിലും അവിടെ not completed എന്നാണ് വരിക. സോ പാസ് ആവാനുള്ള ഓപ്ഷൻ അസൈൻമെന്റിലും നിങ്ങൾ പാസ്സായിട്ടുണ്ടാവണം, മാർക്ക് വന്നിട്ടുണ്ടാവണം. രണ്ടാമത്തത് ടേം ആൻഡ് എക്സാമിനേഷനിലും നിങ്ങളുടെ പാസ്സായിട്ടുള്ള മാർക്ക് വന്നിട്ടുണ്ടാവണം. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഇവിടെ കാണുന്ന പോലെ കംപ്ലീറ്റഡ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. Not completed ആവുന്ന മൂന്ന് സാഹചര്യങ്ങൾ ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, ഇനി ഇതിനോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യമാണ്, സപ്പോസ് നിങ്ങൾ അസൈൻമെന്റിൽ ഇപ്പൊ ഞാൻ പറഞ്ഞു ചിലർ പാസ്സായില്ല എന്ന് വരാം, ഒരു പക്ഷേ പല കാരണങ്ങളാൽ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് തന്നെ കരുതുക. എന്ത് ചെയ്യാൻ പറ്റും?
അസൈൻമെന്റ് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുകയോ നിങ്ങൾ എഴുതിയിട്ട് തന്നെ ഒരു പക്ഷേ എന്തെങ്കിലും കാരണത്താൽ ഫെയിൽ ആവുകയോ ചെയ്യുകയാണെങ്കിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് വരുന്ന എക്സാമിന്, വരുന്ന ടേം ആൻഡ് എക്സാമിനേഷൻ, അതിപ്പോ നിങ്ങൾ ജൂണിലെ എക്സാം ആയിരിക്കാം ഫെയിൽ ആയിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തൊട്ട് വരുന്ന ഡിസംബറിലെ എക്സാം എഴുതാവുന്നതേ ഉള്ളൂ. അപ്പൊ അന്നേരം ഒക്ടോബർ മുപ്പത്തൊന്നിന് മുന്നേ ആയിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക. ടേം ആൻഡ് എക്സാമിനേഷൻ നിങ്ങൾ ഓൾറെഡി ജൂണിൽ പാസ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അസൈൻമെന്റ് മാത്രം സബ്മിറ്റ് ചെയ്താൽ മതി, പിന്നെ ആ പരീക്ഷ വേറെ എഴുതേണ്ട കാര്യമില്ല. അതാണ് പ്രധാനമായിട്ടും അസൈൻമെന്റ് നിങ്ങൾ അഥവാ വിചാരിച്ച മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ല അല്ലെ സബ്മിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ തൊട്ടടുത്ത വട്ടം നിങ്ങൾക്ക് അത് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അത്രയേ ഉള്ളൂ കാര്യം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി എക്സാം ആണ് നിങ്ങൾ ഫെയിൽ ആവുന്നതെങ്കിൽ, അത് നമ്മുടെ ടേം ആൻഡ് എക്സാമിനേഷൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് നോക്കാം. ടേം ആൻഡ് എക്സാമിനേഷനിലേക്ക് വരുമ്പോഴും സെയിം കണ്ടീഷൻ തന്നെയാണ്. നിങ്ങൾ അസൈൻമെന്റ് പാസ്സായി ടേം ആൻഡ് എക്സാമിനേഷൻ ജൂണിൽ നിങ്ങൾ അഥവാ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഡിസംബറിലെ എക്സാം എഴുതാവുന്നതാണ്. അസൈൻമെന്റ് ഓൾറെഡി പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ അത് വീണ്ടും സബ്മിറ്റ് ചെയ്യേണ്ടതില്ല, ടേം ആൻഡ് എക്സാമിനേഷൻ മാത്രം ക്ലിയർ ചെയ്താൽ മതിയാവും. പോരാത്തതിന് ഓരോ കോഴ്സും നിങ്ങൾക്ക് ഇപ്പൊ രണ്ട് വർഷത്തെ കോഴ്സ് ആണെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ രണ്ട് വർഷത്തിൽ കൂടുതൽ സമയം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതോർത്ത് പേടിക്കേണ്ട കാര്യമേ ഇല്ല. എല്ലാ പരീക്ഷയും സമയത്തിന് പ്രിപ്പയർ ചെയ്ത് എഴുതുകയും അതുപോലെ തന്നെ അസൈൻമെന്റ്സും സമയാസമയം നമ്മൾ കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഒന്നും ഓർത്ത് പേടിക്കേണ്ട. നിങ്ങളുടെ കോഴ്സ് തീരുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ് സർട്ടിഫിക്കറ്റും ഗ്രേഡ് കാർഡും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതിനോടകം തന്നെ നിങ്ങൾ മനസ്സിലാക്കിയുള്ള കുറച്ച് കാര്യങ്ങളിൽ പാസ് മാർക്ക് എങ്ങനെയാണ്, അതുപോലെ എപ്പോഴാണ് നമ്മൾ ഈ അസൈൻമെന്റ് മാർക്ക് ചെക്ക് ചെയ്യേണ്ടത്, സബ്മിറ്റ് ചെയ്ത ഉടനെ തന്നെ പോയി നോക്കിക്കഴിഞ്ഞാൽ ലഭിക്കുമോ, ചിലർക്ക് ലഭിക്കും ഞാൻ പറഞ്ഞിരുന്നു, ചിലർക്ക് കുറച്ചുകൂടെ സമയം എടുത്തെന്നിരിക്കാം. ഇനി മൂന്നാമത്തെ കാര്യം, എങ്ങനെയാണ് ഈ അസൈൻമെന്റ് മാർക്കും അതുപോലെ തന്നെ തിയറിയുടെ മാർക്കും ചെക്ക് ചെയ്യുക എന്നുള്ളൊരു കാര്യം നമ്മൾ കണ്ടു. ഗ്രേഡ് കാർഡ് എന്താണ്, അതെങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളത് നമ്മൾ കണ്ടു. അതിനോടൊപ്പം തന്നെ സപ്പോസ് അസൈൻമെന്റോ ടേം ആൻഡ് എക്സാമിനേഷനിലോ എന്തെങ്കിലും രീതിയിൽ ഫെയിൽ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ അടുത്ത ഓപ്ഷൻ എന്നുള്ളത് നമ്മൾ കണ്ടു. ഇതൊക്കെ പറയുമ്പോഴും ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ പറഞ്ഞു അസൈൻമെന്റ് സബ്മിഷൻ സംബന്ധിച്ചുള്ള അല്ലെ അസൈൻമെന്റ് മാർക്ക് സംബന്ധിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആയതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഞാൻ പറയാം. നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി സെന്റർ ഒരു സ്ലിപ്പ് തരും. ആ സ്ലിപ്പ് സൂക്ഷിച്ചു വെക്കുക. നിങ്ങൾ ആ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തു എന്നതിനുള്ള ഒരു തെളിവാണ് ആ സ്ലിപ്പ്. അപ്പൊ അത് എപ്പോഴും സൂക്ഷിച്ചു വെക്കുന്നുണ്ടെന്നുള്ള ഒരു കാര്യം ഉറപ്പുവരുത്തുക. രണ്ടാമത്തെ കുറച്ചുകൂടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്യുന്ന അസൈൻമെന്റ് ആണ്. ഈ കഷ്ടപ്പെട്ട് ചെയ്യുന്ന അസൈൻമെന്റ് അതിന്റെ ഒരു കോപ്പി നിങ്ങൾ തന്നെ എടുത്തു വെക്കുക, ഒരു ഫോട്ടോ കോപ്പി അല്ലെങ്കിൽ ഒരു സെറോക്സ് കോപ്പി എടുത്തു വെക്കുക. കാരണം നിങ്ങളുടെ പഠിച്ചതിന്റെ ഒരു ഒരു ഓർമ്മ എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഈ അസൈൻമെന്റ്സിനെ കാണാവുന്നതാണ്. നിങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണെന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പൊ അത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ രണ്ടുണ്ട് കാര്യം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാലത്തും നിങ്ങൾ പഠിച്ചതിന്റെ ഒരു ഒരു ഓർമ്മയ്ക്കായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഡോക്യുമെന്റ് കീപ്പ് ചെയ്യാം. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോസ് എന്തെങ്കിലും രീതിയിൽ അവർ പറയുകയാണ് അയ്യോ സബ്മിറ്റ് ചെയ്തിരുന്നോ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കോപ്പി എടുത്ത് കാണിച്ചു കൊടുക്കാം. സ്ലിപ്പും ഉണ്ടാവും, അതിനോടൊപ്പം തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത അസൈൻമെന്റിന്റെ കോപ്പി ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷെ അങ്ങനെ രണ്ടാമത്തെ സാഹചര്യം ഒന്നും അങ്ങനെ പൊതുവെ ഉണ്ടാവാറില്ല, ഞാൻ പറഞ്ഞെന്ന് മാത്രം. പക്ഷെ ആദ്യത്തെ സാഹചര്യത്തിനായിട്ട് നിങ്ങൾ എന്തായാലും ഒരു ഫോട്ടോ കോപ്പി എടുത്ത് വെക്കുന്നുണ്ട്. കുറഞ്ഞ പേജുകളാണ് ഉണ്ടാവുക, അതിന്റെ ഒരു ഫോട്ടോ കോപ്പി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ അത് കാണുമ്പോൾ എന്തായാലും ഒരു അതിനൊരു വാല്യൂ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
അപ്പൊ ഇത്രയുമാണ് പ്രധാനമായിട്ട് ഈ ഒരു സെഷനിൽ പറയാനുള്ളത്. പരമാവധി ഷോർട്ടായിട്ട് അറിയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ അഡ്രസ്സ് ചെയ്തെന്ന് കരുതുന്നു. ഇനി ഇതിൽ ഫർദർ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനുള്ള അടുത്ത വീഡിയോസുമായിട്ട് ഞങ്ങൾ എന്തായാലും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് ഞാൻ ഒരിക്കൽ കൂടെ Learnwise പരിചയപ്പെടുത്താം. കഴിഞ്ഞ കുറെ വർഷങ്ങളായി രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU നൽകി വരുന്ന വ്യത്യസ്ത കോഴ്സുകൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും, അത് ക്ലാസ്സുകളുടെ രീതിയിൽ, അത് റെക്കോർഡ് ക്ലാസ് ആയിക്കോട്ടെ, ലൈവ് സെഷൻസ് ആയിക്കോട്ടെ, വാല്യൂ ആഡഡ് നോട്ട്സ് ആയിക്കോട്ടെ, അത് കൂടാതെ അഡ്മിഷൻ അസിസ്റ്റൻസും അസൈൻമെന്റ് എഴുതുന്നതിനാവശ്യമായുള്ള എല്ലാവിധ ഗൈഡൻസും എല്ലാം തന്നെ കൊടുത്തു വരുന്ന കേരളത്തിലെ number one IGNOU support platform ആണ് Learnwise. Learnwise available ആയുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് പിറകിൽ കാണാം. ഈ കോഴ്സുകൾക്ക് ആവശ്യമായുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് നിങ്ങൾക്ക് Learnwise ഭാഗത്തുനിന്ന് ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ഒരു ഫോം ഉണ്ട്, ആ ഫോം ഫില്ല് ചെയ്യുക. അതല്ലെങ്കിൽ ഈ നമ്പറിൽ കണക്ട് ചെയ്താലും മതി. Seven five nine two nine three nine six one six ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സ്ആപ്പ് ചെയ്യുകയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. ഒരിക്കൽ കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. മറ്റൊരു IGNOU സംബന്ധ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.